എങ്ങനെ പറയണം, എന്ത് പറയണമെന്ന് സത്യം പറഞ്ഞാൽ അറിയില്ല. 14 വർഷത്തെ നീണ്ട കരിയർ എന്തായാലും ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ ഒരു സൈൻ ഓഫ് പറഞ്ഞപ്പോഴത്തേന് കിങ് കോഹ്ലിയുടെ കരിയർ എന്തായാലും, ടെസ്റ്റ് കരിയർ എന്തായാലും അവസാനിച്ചു. ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് എന്തായാലും viratkohli എന്തായാലും പടിയിറങ്ങുന്നു. ക്രിക്കറ്റ് ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം, viratkohli ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ നിരാശപ്പെടുത്തുന്ന ഒരു ന്യൂസ് തന്നെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, സമീപകാലത്തെ viratkohli test performance പരിശോധിക്കുമ്പോൾ മോശം തന്നെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ നമുക്കറിയാം, പുള്ളി ഒരു ചാമ്പ്യനാണ്, പുള്ളിക്ക് ഏത് സമയവും തിരിച്ചു വരാൻ കഴിയും. എന്നാൽ viratkohli എപ്പോഴും പറയുമായിരുന്നു, ഒരു 10,000 റൺസ് നേടുക എന്നതാണ് തന്റെ ലക്ഷ്യം, അതാണ് പുള്ളിയുടെ പാഷൻ. എന്നാൽ എന്ത് പറ്റിയ പാഷന് viratkohli? കേവലം 770 റൺസ് അകലെ എന്തിനാണ് അത് വിട്ടുകളഞ്ഞത്? താങ്കൾ അത് വിട്ടുകളയേണ്ടിയിരുന്നില്ല. ഇതേ ഒരു വിഷമം തന്നെയായിരുന്നു AB de Villiers retire ചെയ്യുമ്പോഴത്തേന്. പുള്ളിയും 10,000 റൺസിന് കേവലം അരികെ നിൽക്കുമ്പോഴാണ് റിട്ടയർമെൻറ്റ് എടുക്കുന്നത്. സിഡ്നിയിലെ അവസാനത്തെ ടെസ്റ്റ് നമ്മൾ കണ്ടതാണ്. ഔട്ടാകുന്നു, ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഔട്ടായി കയറിപ്പോകുന്നു. നമ്മളാരും വിചാരിച്ചില്ല അത് അവസാനത്തെ ടെസ്റ്റ് ആയിരിക്കുമെന്ന്. എന്നാൽ ഒരു റിട്ടയർമെൻറ്റ് മാച്ച് പുള്ളിക്ക് കൊടുക്കേണ്ടതായിരുന്നു. BCCI force ചെയ്യേണ്ടത് തന്നെയായിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. BCCI ഇത് ലൈറ്റായിട്ടാണ് എടുത്തതെന്ന് തോന്നുന്നു. പറഞ്ഞു നോക്കാം, നിൽക്കുവാണെങ്കിൽ നിൽക്കട്ടെ, അല്ലെങ്കിൽ പോകട്ടെ എന്നുള്ളൊരു മട്ടിലാണെന്ന് തോന്നുന്നു BCCI ഇതിനെ കണ്ടത്. സമീപകാലത്തെ പെർഫോമൻസ് നോക്കുവാണെങ്കിൽ വളരെ മോശമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. 2024-ലെ viratkohliയുടെ ആവറേജ് കേവലം 25 റൺസാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ. 2023-ന് ശേഷം പെർത്തിലാണ് പുള്ളി ഒരു 100 നേടുന്നത്. BGTയിലായെങ്കിലും പുള്ളിയുടെ പെർഫോമൻസ് മോശമായിരുന്നു. 5 കളി കളിച്ചു, അതിൽ കേവലം 190 റൺസേ പുള്ളിക്ക് നേടാൻ കഴിഞ്ഞുള്ളൂ. ആവറേജ് പരിശോധിക്കുകയാണെങ്കിൽ കേവലം 22 റൺസിൻ്റെ ആവറേജ്. എന്നാൽ നമുക്കറിയാം viratkohliക്ക് ഏത് സമയവും ഏത് നിമിഷവും തിരിച്ചു വരാൻ കഴിയുമായിരുന്ന ഒരു പ്ലെയറായിരുന്നു. നമ്മൾ കണ്ടതാണ് viratkohliയുടെ തിരിച്ചു വരവ്. എന്നാൽ viratkohli ഇത് വേണ്ടിയിരുന്നില്ല. ഈ തീരുമാനം എല്ലാ ക്രിക്കറ്റ് ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം, എല്ലാ ഇന്ത്യൻ ക്രിക്കറ്റ് ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം നിരാശപ്പെടുത്തുന്നത് തന്നെയായിരുന്നു. ബോളർമാർ വിക്കറ്റ് എടുക്കുമ്പോൾ താൻ വിക്കറ്റ് എടുത്തതാണെന്നാണ് നമുക്ക് തോന്നുന്നത്. അതുപോലത്തുള്ള അഗ്രഷനായിരുന്നു, അതുപോലത്തുള്ള സെലിബ്രേഷൻ ആയിരുന്നു പുള്ളിയുടെ. എന്നാലും thank you viratkohli. സേനാ കൺട്രിയിൽ പോയി, പ്രത്യേകിച്ച് BGTയിൽ ആസ്ട്രേലിയയിൽ പോയി ആസ്ട്രേലിയ 2 വട്ടം പരാജയപ്പെടുത്തിയ ക്യാപ്റ്റൻ. ഗ്രേറ്റ് ചാപ്പലിന്റെ വാക്ക് കടമെടുത്ത് പറയുകയാണെങ്കിൽ ഓസ്ട്രേലിയക്കാരനല്ലാത്ത ഓസ്ട്രേലിയക്കാരൻ, ഓസ്ട്രേലിയക്കാരുടെ അതേ വീറും വാശിയോടും കൂടി കളിക്കുന്ന മനുഷ്യൻ. viratkohli ഇല്ലാത്തൊരു ടെസ്റ്റ് ക്രിക്കറ്റ് എന്തായാലും ഞങ്ങൾക്കത് ബോറിങ് തന്നെ ആയിരിക്കും.